നമസ്കാരം. സ്വാതന്ത്ര്യ ദിനത്തിൽ ചെങ്കോട്ടയിൽ പതാക ഉയർത്തിക്കൊണ്ട് മോദി നൽകിയ വാഗ്ദാനം ഇന്നു മുതൽ നടപ്പിലാവുകയാണ്. ഒരു സാമ്പത്തിക വിദഗ്ധനൊന്നുമല്ല ഇക്കാര്യത്തിൽ എനിക്ക് അഭിപ്രായം പറയാനെങ്കിൽ പോലും മനസ്സിലാക്കിയ കാര്യങ്ങളും സാമ്പത്തിക വിദഗ്ധരുമായി സംസാരിച്ച കാര്യങ്ങളും ചിലത് വ്യക്തമാക്കട്ടെ. ഈ വീഡിയോയുടെ ഏറ്റവും ഒടുവിൽ പ്രശസ്ത സാമ്പത്തിക വിദഗ്ധനായ ചാർട്ടേഡ് അക്കൗണ്ടന്റ് കൂടിയായ renjith karthikeyan അഭിപ്രായവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്കയുമായുള്ള വ്യാപാര തർക്കമാണ് ജി എസ് ടി പരിഷ്കാരം ഇങ്ങനെ പ്രഖ്യാപിക്കാൻ കാരണം. ഇതുവരെ നാല് സ്ലാബുകളായിരുന്നു, അഞ്ച്, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തെട്ട്. ഇരുപത്തെട്ടും പന്ത്രണ്ടും ഇല്ലാതാക്കി. പന്ത്രണ്ട് ശതമാനം നികുതി ഏർപ്പെടുത്തിക്കൊണ്ടിരുന്ന തൊണ്ണൂറ്റൊൻപത് ശതമാനം ഉൽപ്പന്നങ്ങളും അഞ്ച് ശതമാനം നികുതിയിലേക്ക് താഴ്ത്തി. അതുകൊണ്ട് തന്നെ ഒരുപാട് സാധനങ്ങൾക്ക് വിലക്കുറവുണ്ടാവാം. ഇരുപത്തെട്ട് ശതമാനം പൂർണ്ണമായും ഇല്ലാതാക്കി അത് പതിനെട്ട് ശതമാനത്തിലേക്ക് താഴ്ത്തി, ഒരുപാട് വിലക്കുറവുണ്ടാവും. പന്ത്രണ്ട് ശതമാനത്തിൽ ചില സാധനങ്ങൾ പതിനെട്ടിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് സ്ലാബുകളാണുള്ളത്, അഞ്ച്, പതിനെട്ട്. എന്നാൽ മൂന്നാമതൊരു സ്ലാബ് കൂടി അനൗദ്യോഗികമായുണ്ട്, നാൽപ്പത് ശതമാനം. സിഗരറ്റും പാൻ മസാലയും സോഫ്റ്റ് ഡ്രിങ്കും ഓൺലൈൻ ഗെയിമുകളും അത്യാഡംബര കാറുകളുമൊക്കെയുള്ള അത്യാവശ്യമില്ലാത്ത, മനുഷ്യന് ഒരു തരത്തിലും ആവശ്യമില്ലാത്ത ഉൽപ്പന്നങ്ങൾക്ക് മാത്രമാണ്. അത് സാധാരണക്കാരെ ബാധിക്കില്ല. മാത്രമല്ല, ഈ കൊക്കക്കോള പോലെ പെപ്സി പോലുള്ള നമ്മുടെ ആരോഗ്യം ഇല്ലാതാക്കുന്ന സാധനങ്ങൾ ഉപയോഗിക്കുന്നതിൽ കുറവുണ്ടാകും. കാരണം നാൽപ്പത് ശതമാനം നികുതി എന്ന് പറയുമ്പോൾ അതിന് വില കൂടും. പൂർണ്ണമായും നമ്മുടെ ആരോഗ്യത്തെ ഇല്ലാതാക്കുന്നതാണ് ഈ റെഡ് ബുള്ളും കൊക്കക്കോളയും പെപ്സിയും ഒക്കെ. അതൊന്നും കഴിക്കാതിരുന്നാൽ നമുക്ക് അത്രയും ആയുസ് വർദ്ധിക്കും. അവയൊക്കെ ഇല്ലാതാക്കുന്ന ഒരു നികുതി വർധനയുണ്ട്. ഇന്നു മുതൽ നടപ്പിലാവുന്ന പ്രധാനപ്പെട്ട പരിഷ്കാരങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ നിത്യോപയോഗ സാധനങ്ങൾ, നമ്മുടെ ഭക്ഷ്യവസ്തുക്കളെ, മരുന്നുകളെ, പാലുൽപ്പന്നങ്ങളെ, ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത എല്ലാ വസ്തുക്കളുടെയും നികുതി അഞ്ച് ശതമാനമായി കുറയുന്നു. മരുന്നിൽ പലതും സൗജന്യമാണെങ്കിൽ പോലും അഞ്ച് ശതമാനമുണ്ട്. അതുപോലെ പാലുൽപ്പന്നങ്ങളെ, ഭക്ഷണ വസ്തുക്കളെ, അങ്ങനെ ഒരുമാതിരിപ്പെട്ട നമ്മുടെ ജീവിതത്തിൽ ഒരു മനുഷ്യൻ ജീവിച്ചു പോകാൻ വേണ്ട അവശ്യ വസ്തുക്കളുടെ എല്ലാം നികുതി ഇനി മുതൽ അഞ്ച് ശതമാനമായിരിക്കും. പതിനെട്ട് ശതമാനം മോസ്റ്റ് സ്റ്റാൻഡേർഡ് ഗുഡ്സ്, ഇച്ചിരൂടെ പ്രധാനപ്പെട്ട, അതായത് സാധാരണക്കാരന് അത്യാവശ്യമില്ലാത്ത എന്നാൽ ഒരു വിപണിക്ക് ആവശ്യമായ സാധനങ്ങൾ, ഉദാഹരണത്തിന് കാറുകൾ, അവയ്ക്കൊക്കെ പതിനെട്ട് ശതമാനം നിലനിൽക്കും. അപ്പൊ നമുക്കിത് എങ്ങനെ വില കുറയും എന്നതിനെ കൂടി പരിശോധിക്കാം. ഫുഡ് ആൻഡ് ഡയറി ആദ്യത്തേതാണ്. അതിൽ യു എച്ച് ടി മിൽക്ക്, മിൽക്കുകൾ, ചപ്പാത്തിയെ, പെറോട്ട തുടങ്ങിയ സാധനങ്ങളൊക്കെ ടാക്സ് ഉണ്ടാവില്ല. അതുപോലെ ബട്ടറ്, ഗീ, പനീര്, ചീസ് ഇങ്ങനെയുള്ളവ അഞ്ച് ശതമാനത്തിലേക്ക് മാറും. പാക്കേജ് ഫുഡ്സ്, ഉദാഹരണത്തിന് പാസ്ത, ബിസ്ക്കറ്റ്, ചോക്ലേറ്റ്സ്, കോൺഫ്ലേക്സ് തുടങ്ങിയവയ്ക്കൊക്കെ അഞ്ച് ശതമാനമായിരിക്കും ടാക്സ്. ഇതാണ് ഭക്ഷണ സാധനങ്ങളുമായി ബന്ധപ്പെട്ട്. ഡ്രൈ ഫ്രൂട്ട്സ് നമുക്കറിയാലോ, സുഗർ പ്രോഡക്ട്സ്, ആൽമണ്ട്സ്, കശുവണ്ടി, പിസ്ത, ഡേറ്റ്സ്, ഇതൊക്കെ പന്ത്രണ്ട് ശതമാനമായിരുന്നു നേരത്തെ ഈടാക്കിയിരുന്നത്. അവയെല്ലാം അഞ്ച് ശതമാനമായി കുറയും. അതുപോലെ റിഫൈൻഡ്, വേർതിരിച്ചെടുത്ത പഞ്ചസാര, പഞ്ചസാരയും കോൺഫെക്ഷനറിയും അത് അഞ്ച് ശതമാനത്തിലേക്ക് മാറും. ഹെൽത്ത് കെയർ ആൻഡ് എഡ്യൂക്കേഷൻ, നമ്മുടെ ജീവൻ സംരക്ഷിക്കുന്ന മരുന്നുകൾ, അതുപോലെ മെഡിക്കൽ ഡിവൈസുകൾ, ഉപകരണങ്ങൾ, ബുക്കുകൾ, ഇവയെല്ലാം ഒന്നുകിൽ ടാക്സ് ഫ്രീ ആയിരിക്കും, അല്ലെങ്കിൽ അഞ്ച് ശതമാനമായിരിക്കും. മിക്കതിനും ടാക്സ് ഫ്രീ ആണ്. കൺസ്യൂമർ ഡ്യൂറബിൾസ്, ഉദാഹരണത്തിന് വാഷിംഗ് മെഷീൻ അല്ലെങ്കിൽ ഡിഷ് വാഷർ, ടെലിവിഷൻ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അത്യാവശ്യമല്ല പക്ഷെ ആവശ്യമാണ്, ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. അത്തരം വസ്തുക്കളെ ഇരുപത്തെട്ട് ശതമാനത്തിനും പതിനെട്ട് ശതമാനമായി കുറച്ചു. ഒരു T V, washing machine, A സിക്കൊക്കെ ഇനി പതിനെട്ട് ശതമാനം മാത്രമേ ആവൂ, വില വലിയ തോതിൽ കുറയും. പത്ത് ശതമാനം ടാക്സ് കുറയുകയാണ്, വലിയ തോതിൽ വില കുറയും. അതുപോലെ ഹെയർ ഓയില്, ഷാംപൂസ്, ടൂത്ത് പേസ്റ്റുകൾ, ഡെന്റൽ പല്ലിനുപയോഗിക്കുന്ന സാധനങ്ങൾ, ഇവയെല്ലാം അഞ്ച് ശതമാനത്തിലേക്ക് മാറി. ഓട്ടോമൊബൈൽസ്, ചെറിയ കാറുകളും ബൈക്കുകളും, അതായത് മുന്നൂറ്റൻപത് സി സിയിൽ താഴെയുള്ള എല്ലാം പതിനെട്ട് ശതമാനമാണ്. നേരത്തെ ഇത് ഇരുപത്തെട്ട് ശതമാനമായിരുന്നു, അത് പതിനെട്ട് ശതമാനമായി കുറഞ്ഞു. അതുപോലെ ഇൻഷുറൻസ് പോളിസികൾ, ലൈഫ് ഇൻഷുറൻസ് പോളിസി ആയിക്കോട്ടെ, അതുപോലെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി, അവയൊക്കെ ടാക്സ് ഫ്രീ ആയി, അതിനി ജി എസ് ടി ഇല്ല. നമ്മുടെ വളം, അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽ, വീടുണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം പന്ത്രണ്ട് ശതമാനത്തിന് അഞ്ച് ശതമാനമായിട്ട് കുറഞ്ഞു. അപ്പം കൃഷിക്കാരൻ്റെ വളത്തിൻ്റെ വില കുറയും, വീട് വയ്ക്കാനുള്ള വില കുറയും. അതുപോലെ ഒരു ഹോട്ടലിൽ താമസം, നമ്മളൊരു ഹോട്ടലിൽ താമസിക്കുന്ന ഏഴായിരത്തഞ്ഞൂറ് രൂപയിൽ താഴെയുള്ള ബില്ലാണെങ്കിൽ അഞ്ച് ശതമാനമാണ്, നേരത്തെ പന്ത്രണ്ടായിരുന്നു. ഓർക്കണം, അഞ്ച് ശതമാനമായിട്ട് കുറഞ്ഞ് പന്ത്രണ്ട് ശതമാനമാണ്. അതായത് ഹോട്ടലിൽ താമസിക്കുന്ന ബില്ല് കുറയും. അതുപോലെ വിമാനയാത്രാ ടിക്കറ്റ്, അതാണ് പ്രധാനപ്പെട്ടത്. വിമാനയാത്രാ ടിക്കറ്റ് അഞ്ച് ശതമാനമായിരിക്കും ഇനി മുതൽ എക്കണോമി ക്ലാസിന്റെ നിരക്ക്. അതേസമയം ബിസിനസ് ക്ലാസ്സിലോ ഫസ്റ്റ് ക്ലാസ്സിലോ യാത്ര ചെയ്യുന്നവർക്ക് പതിനെട്ട് ശതമാനം കൊടുക്കേണ്ടി വരും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വലിയ ബൈക്കുകളും മുന്നൂറ്റി അൻപത് സി സിയിൽ കൂടുതൽ ബൈക്കുകളും ലക്ഷറി കാറുകളും നാൽപ്പത് ശതമാനം. ഈ ലക്ഷറി കാർ എന്ന് പറയുന്നത് എന്താണെന്ന് ക്ലാരിറ്റി ഇല്ല, അതിൻ്റെ ഒരു ക്ലാരിറ്റി കൂടി കിട്ടണം ലക്ഷറി കാറിൻ്റെ. എന്തായാലും ഇപ്പം നമ്മുടെ നാട്ടിൽ ചെത്തി നടക്കുന്ന പിള്ളേർ ചെത്തി നടക്കുന്ന ബൈക്കിൻ്റെ വില കൂടും. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ. പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞനും ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ renjith karthikeyan പറയുന്നത് കൂടി കേൾക്കുക. നമസ്കാരം സാർ.
നമസ്കാരം സാർ.
അന്ന് നമ്മൾ ചെങ്കോട്ട വെച്ച് മോദി പറഞ്ഞ ഇന്നും വന്ന് നടപ്പിലായിരിക്കുന്നു.
അതെ അതെ,
അപ്പോൾ ഒരു ക്ലാരിറ്റി ഇപ്പം വന്നിട്ടുണ്ടല്ലേ?
ഡെഫിനറ്റ് ആയിട്ടും ഒരു
അപ്പൊ ഇത് നമ്മളെ ഇതെങ്ങനെ ഈ സാധാരണക്കാർ ഇതിന് ഗുണം വല്ലതും ഉണ്ടാവുമോ? ഈ മറ്റേ ഉദാഹരണത്തിന് പെറോട്ടയ്ക്കും ചപ്പാത്തിക്കൊക്കെ വില കുറയുമെന്ന് പറയും, നമ്മുടെ അവന്മാർ വില കുറയ്ക്കുമോ? ഒന്ന് കാറിൻ്റെ ഒക്കെ കുറച്ച് കണ്ടു.
ആ
ഇതിന് ഈ ഈ പറയുന്ന മാറ്റം നമ്മളെ രണ്ട് കാര്യം എനിക്കറിയാവുള്ളൂ. ഇത് സാധാരണക്കാരന് ഗുണം ഉണ്ടാവുമോ? നമ്മുടെ മാർക്കറ്റിനെ എങ്ങനെ ബാധിക്കും? ഇപ്പോഴത്തെ അമേരിക്കയായിട്ടുള്ള പ്രശ്നത്തിൻ്റെയൊക്കെ പശ്ചാത്തലം ഒന്ന് പറയാമോ?
ഡെഫിനറ്റ് ആയിട്ടും അത് ഒരു മാർക്കറ്റ് ഡ്രിവൺ എക്കോണമിയാണ്. അതായത് ഇപ്പം ഒരു ഓ, പല ഇപ്പം അമൂല് പോലുള്ള പാൽ ഉൽപ്പന്നങ്ങളുടെ കാര്യങ്ങളിൽ അവർ വളരെ ശക്തമായിട്ട് പറയുന്നുണ്ട് അവരുടെ വില കുറയ്ക്കും.
ഉം. ഉം.
ഇപ്പം പരസ്യങ്ങൾ കാണുന്നുണ്ടല്ലോ.
ഉം.
അതുപോലെ ഇന്നൊരു മാർക്കറ്റ് പ്ലേസ് വാറാണ് ആമസോൺ ആണെങ്കിലും.
ഉം.
അപ്പൊ ഇതൊരു വളരെ ക്രിട്ടിക്കലി ഇമ്പോർട്ടൻറ്റ് സമയത്താണ് ഈ ഒരു ഇംപ്ലിമെന്റേഷൻ. കാരണം നവരാത്രി, ദീപാവലി, ഒരു ഷോപ്പിംഗ് ഫെസ്റ്റിവൽ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം എനിക്ക് തോന്നുന്നത് ഒരു ഒരു ബജറ്റ് ഫെസ്റ്റിവൽ, ഒരു സേവിങ് ഫെസ്റ്റിവൽ എന്ന് അദ്ദേഹം ഇന്നലെ അതിനെപ്പറ്റി പറഞ്ഞത്.
അതെ അതെ. ഉം.
അപ്പോൾ നിശ്ചയമായിട്ട് ഇത് ഒരു കോമ്പറ്റീറ്റീവ് മാർക്കറ്റ് ആയതുകൊണ്ട് ഇതിനകത്ത് വില കുറയ്ക്കാതിരിക്കാൻ ഒക്കില്ല.
ഉം.
ഒരു മാർക്കറ്റ് ഫോഴ്സസിൻ്റെ ഈ ആന്റി പ്രോഫിറ്റിയറിങ് അങ്ങനെയുള്ള കാര്യങ്ങളും അതിന് നടപടിയെടുക്കുമെന്നൊക്കെ പറയുമെങ്കിലും പിന്നെ രണ്ട്, ഇത് ട്രാൻസിഷൻ വളരെ കുറച്ച് സമയമല്ലേ ഉള്ളൂ. ഒരു മാസം രണ്ട് മാസമുള്ള കാര്യത്തിനകത്ത് ഈ സ്റ്റോക്ക് പോകണം.
ഉം. ഉം.
പിന്നെ പ്രൈസ് ലിസ്റ്റ് അടിക്കുന്നതിൽ ലേബൽ ചെയ്യുമ്പോൾ പഴയ ലേബലും പുതിയ ലേബലും ഒരുമിച്ച് വെച്ചിരിക്കണം, അതിൻ്റെ പുറത്തല്ല ഒട്ടിക്കേണ്ടത്.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള ചില ഒരു ഒരു എന്താ പറയുക നിർദ്ദേശങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് നിശ്ചയമായിട്ടും അപ്പൊ ഇതൊരു ഒരു ഒരു ഗവൺമെന്റ് പോളിസിയേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഇതിനേക്കാൾ കൂടുതൽ ഒരു മാർക്കറ്റ് ഫോഴ്സസ് തമ്മിലുള്ള ഒരു ഡിസ്കൗണ്ട് വാറ് പോലെ നടക്കുന്ന സമയത്ത് ഡെഫിനറ്റായിട്ടും ഈ വരുന്ന ഒന്നോ രണ്ടോ മാസങ്ങളിൽ വിലക്കിഴിവ് ഉണ്ടാകും എന്ന് തന്നെയാണ് മാർക്കറ്റ്, അതായത് ഈ ഈ ഈ റിസർച്ച് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അങ്ങനെ അവിടെ നിന്നൊക്കെയുള്ള റിപ്പോർട്ടുകളിലുള്ളത് നിശ്ചയമായിട്ടും ഇതിൻ്റെ ഒരു ബെനഫിറ്റ് കൺസ്യൂമേഴ്സിൽ എത്തും എന്ന് തന്നെയാണ്.
ഉം. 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 മനസ്സിലായി. ഉം. ഓക്കെ. ഇനി ഇത് നമ്മുടെ ഉൽപാദന മേഖലയോ നമ്മുടെ വിപണിയോ നമ്മുടെ ജി ജി ഡി പി ഒക്കെ എങ്ങനെ ഇത് ബാധിക്കും?
അല്ല, ആ നമ്മളന്ന് കഴിഞ്ഞ പ്രാവശ്യം സംസാരിച്ചപ്പോഴും നമ്മൾ പറഞ്ഞു ഇതിനകത്ത് ആ ഇൻകം ടാക്സിന്റെ നിരക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു എക്സംഷൻ കൂട്ടിയതും ഇതുമെല്ലാം കൂടെ ചേർത്ത് ഏതാണ്ട് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞു രണ്ട് രണ്ടര ലക്ഷം കോടി രൂപയുടെ ഒരു അൺലോക്കിംഗ് ഓഫ് എമൗണ്ട് ആണ് ഇന്ന് വന്നിരിക്കുന്നത്.
ഉം.
ഒരു രണ്ടര ലക്ഷം കോടി രൂപ മാർക്കറ്റിലേക്ക് വരും.
ഉം. ഉം.
അങ്ങനെ വരുമ്പോൾ ഡെഫിനറ്റ് ആയിട്ടും കൺസംഷൻ കൂടുകയും മാനുഫാക്ചറിങ് ഇമ്പ്രൂവ് ചെയ്യുകയും ടാക്സ് കളക്ഷൻ, അതിൻ്റെ ഒരു കാസ്കേഡിങ് ഇഫക്റ്റ് എന്ന് പറയും, അത് മാറ്റി നിർത്തിയിട്ടുള്ളത് കൊണ്ട് ഒരു വലിയ തോതിലുള്ളൊരു ഒരു സിംഗിൾ നാഷണൽ, ഈ വൺ ടാക്സ് വൺ നേഷൻ ആ ഒരു കോൺസെപ്റ്റിൽ ഒരു വലിയ ഇഫക്റ്റ് ഉണ്ടാകും.
ഉം. ഉം.
അതുകൊണ്ടാണല്ലോ എസ്പെഷ്യലി ഈ ലോകത്ത് മുഴുവൻ ഒരു മാന്ദ്യത്തിൻ്റെ ഒരു ലാഞ്ചന ഉള്ളത് കൊണ്ടാണ് ഈ ഫെബ്രുവരി മുതലേ നമ്മൾ അതിനു വേണ്ടിയുള്ളൊരു തുടക്കം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്.
ഉം. ഉം.
അപ്പം ഡെഫിനറ്റായിട്ടും ഇതിനൊരു ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവും എന്ന് തന്നെ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
ഉം.
ഇനി ഈ പറയുന്ന പോലെ ഒന്നോ രണ്ടോ മാസങ്ങളിൽ, അതുമല്ല പഴയ ഒരു ഒരു നമ്മുടെ ഒരു ഒരു അനുഭവം നോക്കുകയാണെങ്കിൽ ഈ റേറ്റ് ചേഞ്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇനീഷ്യൽ ഡിപ്പ് ഉണ്ടെങ്കിലും അത് കഴിഞ്ഞുള്ള മാസങ്ങളിൽ വലിയ തോതിലൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ടെന്നാണ് ഈ ഈ പല കഴിഞ്ഞ നമ്മുടെ ഇന്ത്യയിൽ തന്നെയുള്ള എക്സ്പീരിയൻസ്.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് പിന്നെ ഈ ഇൻഷുറൻസും അങ്ങനെയുള്ള കാര്യങ്ങൾ ആ ഹെൽത്ത് കെയർ മേഖലകളിൽ മരുന്നുകൾക്കുള്ള വിലക്കുറവും ഇൻഷുറൻസ് എല്ലാം ഇതൊരു വലിയ വലിയ ചലനം ഉണ്ടാകും, വലിയ മാറ്റങ്ങളുണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
ഓ. Okay sir.
പോസിറ്റീവാണ്, ഒരു Totally ഒരു പോസിറ്റീവാണ്.
Okay. Okay, thank you, thank you.